തേക്കിൻകാടും ഫ്ലവേഴ്സും ചേർന്നൊരുക്കുന്നു ആരവം നിറയ്ക്കുന്ന തേക്കിൻകാട് കാർണിവൽ 2025 നവംബർ 2-ന് ദുബായ് എറ്റിസലാറ്റ് അക്കാദമിയിൽ.
അന്നത്തെ ആ അരുന്ധതി ദാ വീണ്ടും മുമ്പിൽ വന്നിരിക്കുന്നു, ദേവികയുടെ ബോസായിട്ട്. കാലത്തിന്റെ കാവ്യനീതി നമ്മൾ വീണ്ടും കാണുന്നു. അകത്തേക്ക് വിളിക്കാതെ എന്താ പ്രൊഫസറെ? ഞാൻ വിളിക്കാതെ വന്ന് കയറിയതല്ല, ഇവിടുന്ന് ക്ഷണിച്ചു വരുത്തിയതാ. എന്നെ കണ്ട ഷോക്കില് മരവിച്ച് നിൽക്കുവല്ലേ? ശരി, സ്വന്തം വീടെന്ന പോലെ അകത്തേക്ക് കയറട്ടെ ഞാൻ. വാ, നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം. വരണം. കൈവിട്ടുപോയി ഈ വീട് തിരിച്ചു കിട്ടിയിട്ട് അധികം നാളായില്ലല്ലേ? പ്രഭ വിയർക്കുന്നുണ്ടോ? വെള്ളം കുടിക്കണമെന്നുണ്ടെങ്കിൽ കുടിച്ചോളൂ. ഏയ് പ്രഭ, പേടി സ്വപ്നം കണ്ടതുപോലെയുണ്ടല്ലോ. വീട്ടിലൊരു ഗസ്റ്റ് വരുമ്പോ അതിൻ്റെതായ ഒരു ഉത്സാഹം കാണിക്കണ്ടേ? കുടിക്കാൻ എന്താ വേണ്ടേ, കഴിക്കാൻ എന്താ എടുക്കണ്ടേ, അങ്ങനെയൊക്കെ ചോദിച്ച് ഒരു മര്യാദ കാണിക്കണ്ടേ? തളർച്ച തോന്നുന്നുണ്ടോ? തല കറങ്ങുന്നുണ്ടോ? തൊണ്ട വരളുകയും കാഴ്ച മങ്ങുകയും ചെയ്യുന്നുണ്ടോ? ഇരിക്കണോന്നോ കിടക്കണോന്നുള്ള തോന്നൽ വരുന്നുണ്ടോ? അല്ല, അങ്ങനെയൊക്കെ തോന്നും. കുഴിച്ചു മൂടിയതൊക്കെ ഉയർത്തെഴുന്നേറ്റ് മുമ്പിൽ വന്നങ്ങ് നിൽക്കുകയല്ലേ?
ആ അരുന്ധതിയാണ് ഈ അരുന്ധതി അല്ലേ?
അല്ല, ആ അരുന്ധതി അല്ല ഈ അരുന്ധതി. ആ അരുന്ധതിയെക്കാളും ഈ അരുന്ധതി എല്ലാ അർത്ഥത്തിലും വളരെ ഉയരാ. തീരുമാനങ്ങൾ എടുക്കുന്നതിലും കാര്യങ്ങൾ നടത്തുന്നതിലും ശത്രുക്കളെ വീഴ്ത്തുന്നതിലും ഒക്കെ ഈ അരുന്ധതി പ്രഭയ്ക്ക് പരിചയമുള്ള പഴയ അരുന്ധതിയേക്കാൾ മുകളിലാ. അന്ന് മാപ്പ് കൊടുക്കുന്ന അരുന്ധതിയായിരുന്നു, ഇന്നിപ്പ പകരം ചോദിക്കുന്ന അരുന്ധതിയാ.
എന്നെ കാണണമെന്നും പറഞ്ഞ് prabhavathi യുടെ ഭർത്താവ് ഫോൺ ചെയ്തപ്പോ ഇങ്ങനൊരു ടെസ്റ്റ് പ്രതീക്ഷിച്ചില്ല അല്ലേ? ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ തമ്മിൽ കണ്ടുമുട്ടില്ല എന്നായിരിക്കും നീ കരുതിയിട്ടുണ്ടാവും അല്ലേ? ഞാനും മോനും ജീവിച്ചിരിപ്പില്ലാന്ന് പോലും കരുതിയിട്ടുണ്ടാവും. അങ്ങനെ ശാന്തമായിട്ടിരിക്കുമ്പോഴാ ഈ കൊടുങ്കാറ്റ് ഉരുണ്ടു കൂടിയതല്ലേ? അതിരിക്കട്ടെ, സുഖാണോ?
സുഖമല്ല.
ഓ, അത് ശരി. എനിക്ക് പക്ഷെ നേരെ തിരിച്ചാ. ദുഃഖങ്ങളൊക്കെ ഒഴിഞ്ഞുപോയി. ഇത് സന്തോഷകാലോ. ആ സന്തോഷത്തിന് കാരണം എന്താണെന്നറിയോ? ഋഷി ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നു. അവൻ ചെറുതായിട്ട് സംസാരിക്കുന്നുണ്ട്, ചെറുതായിട്ട് നടക്കും. അടുത്ത ഘട്ടത്തില് അവൻ ഒരാളെ അന്വേഷിച്ച് ഇറങ്ങുകയും ചെയ്യും.